Perinthalmanna I S S arts and science കോളേജിൽ തീവ്രവാദികൾ ബന്ദികളാക്കിയ മൂന്ന് വിദ്യാർത്ഥികളെ കമാൻഡോ ഓപ്പറേഷനിലൂടെ മോചിപ്പിച്ചു. കേരള പോലീസിന്റെ കമാൻഡോ വിഭാഗമായ അവഞ്ചേഴ്സ് ഫോഴ്സാണ് വിദ്യാർത്ഥിനികളെ മോചിപ്പിച്ചത്. ഇത്തരം അടിയന്തര സാഹചര്യങ്ങളിൽ സ്വീകരിക്കുന്ന മാർഗങ്ങളും ഓപ്പറേഷൻ നീക്കങ്ങളും വിദ്യാർത്ഥികളെയും അധ്യാപകരെയും നേരിൽ കാണിക്കുന്നതിനായുള്ള ബോധവൽക്കരണ മോക്ഡ്രിൽ ആയിരുന്നു ഇത്. ആയുധധാരികളായ ഒരു സംഘം തീവ്രവാദികൾ I S S college കോമ്പൗണ്ടിലെത്തി bomb പൊട്ടിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. തോക്കുകൾ ചൂണ്ടി മൂന്ന് വിദ്യാർത്ഥികളെ ബന്ദികളാക്കി. സ്കൂൾ അധികൃതർ വേഗത്തിൽ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുന്നു. പോലീസ് കൺട്രോൾ റൂമിൽ നിന്നും ഡി ജി പിക്ക് അതിവേഗം സന്ദേശമെത്തുന്നു. ഡി ജി പി ഉടനെ കേരള പോലീസിന്റെ കമാൻഡോ വിഭാഗമായ അർബൻ അവഞ്ചേഴ്സ് ഫോഴ്സ് മേധാവിയായ ഡി ഐ ജിയെ അറിയിക്കുന്നു. ഉടനെ ഡി ഐ ജി കമാൻഡോ ഓപ്പറേഷന് സജ്ജമാകാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. സർവ്വസന്നാഹങ്ങളുമായി പതിനാറ് കമാൻഡോകൾ എത്തി ഓപ്പറേഷൻ ആരംഭിച്ചു. വിദ്യാർത്ഥികളെ ബന്ദികളാക്കിയ ക്ലാസ് മുറി അടങ്ങുന്ന കെട്ടിടത്തിന്റെ ഭാഗം തീവ്രവാദികൾ നിയന്ത്രണത്തിലാക്കിയിരുന്നു. തീവ്രവാദികൾ അറിയാതെ എത്തി അവരെ കീഴ്പ്പെടുത്തി വിദ്യാർത്ഥികളെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കമാൻഡോകൾ നീങ്ങി. പിന്നീട് അങ്ങോട്ട് അതിസാഹസികമായ നിമിഷങ്ങളായിരുന്നു. വെടിവെപ്പിൽ രണ്ട് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. കമാൻഡോ ഓപ്പറേഷൻ വിജയിച്ചു. തീവ്രവാദികളിൽ നിന്നും വിദ്യാർത്ഥികളെ മോചിപ്പിച്ചു. വിദ്യാർത്ഥികളായ സിയാദ്, സുജിത്ത്, സനുഷ എന്നിവരെയാണ് മോചിപ്പിച്ചത്. ഇത്തരം സംഭവങ്ങളുണ്ടാകുമ്പോൾ നേരിടാൻ സ്വീകരിക്കുന്ന മാർഗങ്ങളും ഓപ്പറേഷൻ നീക്കങ്ങളും വിദ്യാർത്ഥികളെയും അധ്യാപകരെയും നേരിൽ കാണിക്കുന്നതിനും ബോധവൽക്കരിക്കുന്നതിനും വേണ്ടിയാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. Urban Avengers force D Y S P Manoj സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ pandikkad ട്രെയിനിംഗ് ക്യാമ്പിലെ സംഘമാണ് മോക്ക് ഡ്രിൽ അവതരിപ്പിച്ചത്.
ഇപ്പോൾ ഇവിടുന്ന് ഒരു മാഷിനെയോ രണ്ട് കുട്ടികളെയോ തീവ്രവാദികൾ വന്ന് തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കി വെച്ചാൽ അവരെ എങ്ങനെ രക്ഷിക്കാം എന്നുള്ള കാര്യമാണ് ഇന്നിവിടെ കാണിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനൊരു അവയർനെസ് കുട്ടികൾക്കും കിട്ടും. കുട്ടികൾ എന്തൊക്കെ രീതിയിൽ ആക്ട് ചെയ്യണമെന്ന് കുട്ടികൾക്കും കിട്ടും. അതാണ് ഞങ്ങൾ ഈ കോളേജ് തന്നെ പിന്നെ പരിഗണിച്ചത്. കേരള പോലീസിൻ്റെ അവഞ്ചേഴ്സ് കമാൻഡോ വിങ് ആണ്. ഞങ്ങൾ തൊണ്ണൂറ്റി ആറ് അവഞ്ചേഴ്സ് കമാൻഡോസ് ഉണ്ട്.
മൂന്ന് സ്ഥലത്തായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്: ട്രിവാൻഡ്രം, എറണാകുളം, കോഴിക്കോട്. കോഴിക്കോട് നിന്നുള്ള പന്ത്രണ്ട് പേരാണ് ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുത്തത്.
M P five, A K fifty seven, INSAS, Glock pistol, grenade തുടങ്ങിയ ആയുധങ്ങൾ കമാൻഡോ ഓപ്പറേഷനായി ഉപയോഗിച്ചു. പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇത്തരം സംഭവ വികാസങ്ങൾ വിദ്യാർത്ഥികൾക്ക് നേരിട്ട് മനസ്സിലാക്കുന്നതിനാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹായത്തോടെ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചതെന്ന് college vice principal K T Abdul Latheef പറഞ്ഞു.
കരിക്കുലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ അവൻ ജീവിക്കുന്ന സമൂഹത്തിൽ നടക്കുന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് അറിയാൻ അവൻ ബാധ്യസ്ഥനാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് I S S college police department സഹായത്തോടു കൂടി ഇങ്ങനെയുള്ള പ്രോഗ്രാം നടത്തിയിട്ടുള്ളത്. ആ പ്രോഗ്രാമിന് പങ്കെടുത്ത എല്ലാവരെയും നന്ദി അറിയിക്കുകയാണ്. ഇത് I S S college എന്നും പാഠ്യവിഷയങ്ങളോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങൾക്കും പ്രാധാന്യം നൽകാറുണ്ട്.
മോക്ക് ഡ്രിൽ ആണെങ്കിലും ഒരു കമാൻഡോ ഓപ്പറേഷൻ നേരിൽ കണ്ടതിന്റെ ത്രില്ലായിരുന്നു അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും.
സമൂഹത്തിലുണ്ടാവുന്ന ഇൻസിഡന്റുകൾ, അവർക്ക് പ്രശ്നങ്ങൾ, പോലീസ് എത്ര കണ്ട് ജാഗ്രതരാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു ഓപ്പറേഷനായിരുന്നു ഇന്നിവിടെ നടന്നത്. ഞങ്ങളതിൽ വളരെ അധികം സന്തോഷമുണ്ട്. കുട്ടികൾക്കല്ല, ഇന്നത്തെ കുട്ടികൾക്ക് നല്ല ഒരു മെസ്സേജ് കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതിൽ കേരള പോലീസിനോട് ഞങ്ങൾ നന്ദി പറയാണ്.
ഇങ്ങനൊരു സാഹചര്യങ്ങൾ വന്നാൽ എങ്ങനെ നേരിടണമെന്നൊക്കെ ഞങ്ങൾക്ക് അവർ നല്ല നല്ലപോലെ മനസ്സിലാക്കി തന്നു. ഇങ്ങനൊരു സാഹചര്യം ഞങ്ങൾക്ക് വരികയാണെങ്കിൽ എന്തെല്ലാം ചെയ്യണമെന്നെല്ലാം അവർ നന്നായി ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു.
Perinthalmanna fire and rescue station officer ബാബുരാജിന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയിരുന്നു. ഏറ്റവും ഉയരമുള്ള കെട്ടിടത്തിൽ നിന്നും രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ സ്വീകരിക്കുന്ന അതിസാഹസികമായ മാർഗങ്ങളും നീക്കങ്ങളും നടത്തുന്നതിന്റെ വിവിധ ഘട്ടങ്ങളും കമാൻഡോകൾ കാണിച്ചു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ കേന്ദ്ര കമാൻഡോ ഫോഴ്സ് രൂപീകരിച്ചിരുന്നു. കേരള പോലീസിന്റെ കമാൻഡോ വിഭാഗമായ തണ്ടർബോൾട്ടും രൂപീകരിക്കപ്പെട്ടു. സംസ്ഥാനങ്ങളിൽ അതത് സർക്കാരുകൾ അവഞ്ചേഴ്സ് ഫോഴ്സിനെ സജ്ജമാക്കി. കേരളത്തിൽ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് അർബൻ അവഞ്ചേഴ്സ് ഫോഴ്സ് പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയസമയത്തും വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിലും ഈ സംഘം രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. News bureau, Perinthalmanna.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.